അധ്യക്ഷൻ നസറുദ്ദീൻ എളമരം സാഹിബ്, നാസർ സാഹിബ്, വിളങ്കോടി വിളയോടി ശിവൻകുട്ടി ചേട്ടൻ, സുഹൃത്ത് ഗോപാൽ മേനോൻ, രൂപേഷ് കുമാർ അടക്കമുള്ള വേദിയിലെ പേരെടുത്ത് പറയാത്തവർ ക്ഷമിക്കുക, എസ് ഡി പി ഐയുടെ സംസ്ഥാന പ്രസിഡന്റ്, വെൽഫെയർ പാർട്ടിയുടെ അധ്യക്ഷൻ അടക്കമുള്ള വേദിയിലെ വിശിഷ്ട വ്യക്തികളെ, ഏറ്റവും പ്രിയപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരെ, പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിനെതിരായ ഈ ഐക്യദാർഢ്യ സമ്മേളനത്തിലെ എൻ്റെ സാന്നിധ്യത്തെ ഞാൻ കേവലം ഔപചാരികമായിട്ടാണ് കാണുന്നത്. എന്നെ അറിയുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർക്കറിയാം ഇക്കാര്യത്തിൽ എൻ്റെ നിലപാട് എന്തായിരിക്കുമെന്ന്. തീർച്ചയായും ഇത് ഈ വേദിയിലേക്ക് കടന്നു വരുമ്പോൾ അതെനിക്ക് അപരിചിതമായ ഒരു പരിസരമല്ല. ഇതിൻ്റെ ഏറ്റവും മുതിർന്ന നേതാക്കളുടെ വാത്സല്യം മുതൽ ഏറ്റവും സാധാരണ പ്രവർത്തകരുടെ സ്നേഹം വരെ കിട്ടുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ വേദി എനിക്ക് അപരിചിതമല്ല. പലപ്പോഴും ഇത്തരം പോപ്പുലർ ഫ്രണ്ടിന്റെ സംഘടനാ പരിസരങ്ങളിൽ ഞാൻ എൻ്റെ സാന്നിധ്യത്തെ അടയാളപ്പെടുത്തുമ്പോൾ kerala ത്തിൽ വിവിധ രാഷ്ട്രീയ കക്ഷികൾ തമ്മിൽ വിവിധ വേദികളിൽ, എൻ്റെ കക്ഷി രാഷ്ട്രീയവും നിങ്ങൾക്കറിയാം, കോൺഗ്രസിന്റെ അക്കാഡമിക് ഓറിയന്റേഷൻ വിങ്ങിന്റെ സംസ്ഥാനത്തെ ചുമതല വഹിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ചിലപ്പോൾ സാധാരണമാണ്. പക്ഷേ പോപ്പുലർ ഫ്രണ്ടിന്റെ വേദിയിൽ വരുമ്പോൾ അത് പൊതുബോധത്തെ പ്രകോപിപ്പിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഈ വേദിയിലേക്ക് കടന്നു വരുന്ന ഒരാളാണ്. നമുക്കറിയാം, ആറന്മുള സമരവേദിയിൽ എം എ ബേബിക്കും കുമ്മനം രാജശേഖരനും ഒരേ നിലവിളക്കിൽ നിന്ന് തിരികൊളുത്താം. അതുപോലെ ഇവിടെ കോഴിക്കോട് തന്നെ പി എസ് ശ്രീധരൻപിള്ളയുടെ പുസ്തക സമാഹാരത്തിന് എ കെ ബാലൻ വന്ന് പുസ്തക പ്രകാശനം നടത്തുന്നു എന്ന് മാത്രമല്ല, അടിയന്തരാവസ്ഥ കാലത്തെ ആ സുവർണ കാലഘട്ടത്തെക്കുറിച്ച് സ്മരിക്കുകയും വേണ്ടി വന്നാൽ നമ്മൾ ഇനിയും പോരാടാനുള്ളവരാണെന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ രാജ്യം ഇപ്പോൾ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. നമുക്കറിയാം, ഇവിടുത്തെ ജുഡീഷ്യറി, സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ അവിടെ ഒരു പത്രസമ്മേളനം നടത്തേണ്ട അനിതര സാധാരണമായൊരു സാഹചര്യം ഉണ്ടാകുന്നു. ഇന്ത്യൻ പാർലമെന്റിൽ അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കാൻ കഴിയാത്ത സാഹചര്യം, ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷന് സ്വതന്ത്രമായി തീയതി തീരുമാനിക്കാൻ വരെ കഴിയാത്ത സാഹചര്യം. അങ്ങനെ രാജ്യം അപ്രഖ്യാപിതമായ ഒരു അടിയന്തരാവസ്ഥയിൽ കടന്നു പോകുമ്പോൾ ആ അടിയന്തരാവസ്ഥയുടെ ഭാഗമായിട്ടാണ് ജാർഖണ്ഡിലെ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തെ പോലും ജനാധിപത്യ വിശ്വാസികൾക്ക് കാണാൻ കഴിയൂ. നമ്മൾ പലപ്പോഴും നേരത്തെ പറഞ്ഞ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച പാപഭാരമുള്ള ഒരു സംഘടനയെ പ്രതിനിധീകരിക്കുന്ന ഒരാളാണ്. പക്ഷേ അതുപോലും ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കുന്ന ഒരു റൂൾ അനുസരിച്ചാണ്. പക്ഷേ ഇന്ത്യൻ ഭരണകൂടത്തെ അംഗീകരിക്കാത്ത ഇന്ത്യൻ ദേശീയതയെ അത് വേറെ അംഗീകരിക്കാത്ത ഇന്ത്യൻ സൈന്യത്തെക്കാൾ ഞങ്ങളുടേതാണ് സൈന്യത്തെക്കാൾ ശേഷി എന്ന് പറയുന്ന ത്രിവർണ പതാകയ്ക്ക് പകരം കാവി പതാക പ്രഖ്യാപിക്കുകയും വന്ദേ മാതരത്തെ ദേശീയ ഗാനമായി പ്രഖ്യാപിക്കുകയും ചെയ്ത ദേശീയതാ വിരുദ്ധമായ സംഘപരിവാർ പ്രത്യയശാസ്ത്രത്തിന്റെ അടിയ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയുടെ ഭാഗമായിട്ടാണ് പോപ്പുലർ ഫ്രണ്ട് ജാർഖണ്ഡിലടക്കം നിരോധിക്കപ്പെടേണ്ടത്. ആ നിരോധനത്തോട് ഉപാധികളില്ലാതെ ഐക്യദാർഢ്യപ്പെടുക എന്നുള്ളതാണ് പ്രധാനമെന്ന് ഞാൻ കരുതുന്നു. ചിലരൊക്കെ പറയുന്നുണ്ട് ആദ്യം ആർ എസ് എസിനെ നിരോധിക്കട്ടെ, എന്നിട്ട് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കൂ എന്ന് പറഞ്ഞാൽ ഞാൻ അതിനോട് അംഗീകരിക്കുന്ന ആളല്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തെ നിരുപാധികം എതിർക്കുന്നു എന്ന് അടിവരയിട്ട് പറയാൻ ഞാൻ അംഗീ ആഗ്രഹിക്കുകയാണ്. കാരണം ഞാൻ ഇത്തരം ചേർത്ത് വെക്കലുകൾക്ക് ഞാൻ എതിരാണ്. I S സമം ആർ എസ് എസ് എന്ന് പറയുന്നതിനകത്ത് വലിയ നീതികേടുണ്ട്. ഞാൻ ഇന്ന് കെ കെ ബാബുരാജേട്ടനായിട്ട് സംസാരിക്കുകയായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തോടൊപ്പം ത്രിപുരയിലെ വിഷയം കൂടി പറയുന്നതിൽ പോലും ഒരു വലിയ പ്രശ്നമുണ്ട്. കാരണം പോപ്പുലർ ഫ്രണ്ട് അങ്ങനെ ഡിപ്ലോമാറ്റിക് ആവേണ്ട ആവശ്യമില്ല. കേരളത്തിൽ മറ്റു മുസ്ലിം സംഘടനകളെ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെടരുത് എന്ന ഒറ്റ ഡിമാൻഡിൽ പോപ്പുലർ ഫ്രണ്ട് പറയാൻ ആർജവം കാണിക്കേണ്ട ഒരു സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട്. ത്രിപുരയുമായൊരു ചേർത്ത് കെട്ടലിന്റെ ആവശ്യമില്ല. ത്രിപുരയിലെ അവസ്ഥ തുലവും വ്യത്യസ്തമാണ്. ത്രിപുരയിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ അവസരത്തിൽ ഞാൻ എന്റെ സുഹൃത്തായ അവിടുത്തെ യൂത്ത് കോൺഗ്രസ് നേതാവിനെ വിളിച്ചു. അവർ പറഞ്ഞു, ഞങ്ങളെ സംബന്ധിച്ച് വലിയ മാറ്റമൊന്നുമില്ല, ഇത്രയും കാലം സോഷ്യൽ ഫാസിസ്റ്റുകൾ ഞങ്ങളെ പുറത്തിറക്കാൻ അനുവദിച്ചിരുന്നില്ല, ഇപ്പൊ സംഘപരിവാർ ഫാസിസ്റ്റുകളും കൂടി ചെയ്തു, അതിന് സമാനമാണ് ജാർഖണ്ഡിലെ അവസ്ഥയെന്ന് പോപ്പുലർ ഫ്രണ്ട് കൂട്ടിക്കെട്ടുകയാണെങ്കിൽ അത് പോപ്പുലർ ഫ്രണ്ട് നടത്തുന്ന ഭരണകൂട വിരുദ്ധമായ പോരാട്ടങ്ങളെ തന്നെ ദുർബലപ്പെടുത്തുന്നതാണ്. കാരണം ഈ ഒറ്റ ഡിമാൻഡിൽ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെടണം, നിരോധിക്കപ്പെടരുത് എന്ന് ഒറ്റ ഡിമാൻഡിൽ ആവശ്യപ്പെടാൻ അർഹതയുള്ള, അതിന് ശക്തിയുള്ള പ്രസ്ഥാനമാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ സംശയവുമില്ല. അങ്ങനെ ഡിപ്ലോമസി ആവശ്യ ഡിപ്ലോമസി ഇവിടെ ആവശ്യമില്ല. കാരണം നാളെ നിങ്ങൾ അങ്ങനെ ഡിപ്ലോമസി ചെയ്തു കഴിഞ്ഞാൽ കേരളത്തിൽ സി പി എമ്മിന്റെ ഏതെങ്കിലും സമ്മേളനത്തിൽ ജാർഖണ്ഡിന്റെ പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിനെതിരെ പ്രമേയം വരുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? നിങ്ങളിപ്പോ ത്രിപുരയെ കുറിച്ച് പറഞ്ഞു, നാളെ സി പി എം ഏതെങ്കിലും സമ്മേളനത്തിൽ ജാർഖണ്ഡിൽ, ഇന്ന് ഈ വേദിയിൽ കെ എൻ കുഞ്ഞഹമ്മദ് ഒപ്പിട്ടിട്ടുണ്ട് പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിനെതിരെ. കെ എൻ കുഞ്ഞഹമ്മദിനെ നമ്മൾ മാത്രമാണ് സി പി എം ആയിട്ട് കാണുന്നത്. സി പി എംകാർ ഇപ്പോൾ സുഡാപ്പിയായിട്ടാണ് കാണുന്നത്. ഞാൻ കെ എൻ കുഞ്ഞഹമ്മദിനെ വേദിയിലിരുത്തി പറഞ്ഞതാണ്. അദ്ദേഹം എന്നോട് വളരെ സ്നേഹത്തോടു കൂടി ചിരിക്കുക മാത്രമുള്ളൂ. കാരണം ഇപ്പോ അവിടെ മഹാഭാരത പാരായണം നടത്താൻ സുനിൽ പി ഇളയിടം മതി. സത്വരാഷ്ട്രീയം പറയുന്ന കെ എൻ കുഞ്ഞഹമ്മദിന്റെ പുസ്തകങ്ങൾ ചിന്തയും ദേശാഭിമാനിയും പ്രസിദ്ധീകരിക്കാതെ ഒരു എഴുത്തുകാരനെ കൊല്ലുകയാണ് സി പി എം ചെയ്യുന്നത്.
അപ്പോൾ തീർച്ചയായും ഇപ്പോ എന്നൊക്കെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, കേരളത്തിൽ എസ് ഡി പി ഐ അതുപോലെ പോപ്പുലർ ഫ്രണ്ടിന്റെ വേദിയിൽ, ഞാൻ പോപ്പുലർ ഫ്രണ്ടിന്റെ വേദിയിൽ മാത്രമായി പ്രത്യക്ഷപ്പെടുന്ന ഒരാളല്ല. കേരളത്തിലെ ഏത് മുസ്ലിം രാഷ്ട്രീയ സംഘടനയുടേതായാലും മതസംഘടനയുടേതായാലും ലീഗിന്റെ, ജമാഅത്ത് ഇസ്ലാമിയുടെ മതസംഘടനകളുടെ കാര്യം പറഞ്ഞാൽ ഇരുവിഭാഗം സുന്നികളുടെയും മുജാഹിദുകളുടെയും അവരാവശ്യപ്പെടുന്ന വേദികളിലൊക്കെ സംസാരിക്കുകയും കേരളത്തിലെ മുസ്ലിം മുഖ്യധാരയോട് സംസാരിക്കേണ്ടത് ഇത്തരം അനിവാര്യമായ ആവശ്യമാണെന്ന് കരുതുകയും ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ എന്നെ ഇവരുടെ പേരിലെന്നും ആരും പഴി തരാറില്ല. കോൺഗ്രസിലെ സുഡാപ്പി എന്നാണ് എന്നെ വിളിക്കാറ്. കാരണം എനിക്കറിയാം അതിലൊരു വിധ്വംസകതയുണ്ടെന്നറിയാം. പക്ഷേ അങ്ങനെ സുഡാപ്പി എന്ന് വിളിക്കുന്നവരിലധികവും സംഘപരിവാറല്ല, മറിച്ച് കേരളത്തിലെ സി പി എംകാരാണ് എന്നുള്ള വസ്തുത നിങ്ങൾ മറക്കരുത്. കേരളത്തിൽ എസ് ഡി പി ഐയെ പോപ്പുലർ ഫ്രണ്ടിനെ കൈവെട്ടു പാർട്ടിയാക്കിയത്, കേരളത്തിലെ പൊതുവിടത്തിൽ അതിന് അസ്പൃശ്യത കൽപ്പിച്ചത് ഇവിടുത്തെ ഇടതുപക്ഷ ദൈക്ഷണികതയ്ക്കും ഇവിടുത്തെ കേരളത്തിലെ സി പി എമ്മിനും വലിയൊരു പങ്കുണ്ട്. കൈവെട്ടും കാൽവെട്ടും തമ്മിൽ എന്താണ് വ്യത്യാസം? ഷുഹൈബിനോട് പറഞ്ഞത് കൊല്ലണ്ട, കാൽ വെട്ടിയാൽ മതി എന്നാണ്. കേരളത്തിൽ ഇതുവരെയുള്ള കൈവെട്ടുകളുടെ, കാൽവെട്ടലുകളുടെ, തലവെട്ടലുകളുടെ ചരിത്രം എടുത്തു പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ കൈവെട്ടിയത്, ഏറ്റവും കൂടുതൽ കാൽ വെട്ടിയത്, ഏറ്റവും കൂടുതൽ കബദ്ധങ്ങൾ വെട്ടിയ പാർട്ടി കേരളത്തിൽ ആരാണെന്ന് ആർക്കും ഗവേഷണം നടത്തി കണ്ടുപിടിക്കേണ്ട കാര്യമില്ല. മനുഷ്യനെ മാത്രമല്ല, പാപ്പിനിശ്ശേരിയിലെ പാമ്പുകളെ പോലും ഉപദ്രവിച്ചുകൊണ്ട് ലോക ചരിത്രത്തിൽ ആദ്യമായി അങ്ങനെ ഒരു ജീവി വർഗത്തെ കൂടി നാമാവശേഷമാക്കാൻ അങ്ങനെ കൊല്ലാക്കൊല ചെയ്തവരാണ് ഇപ്പോൾ വയലൻസിന്റെ പേരിൽ പോപ്പുലർ ഫ്രണ്ടിന് സ്റ്റഡി ക്ലാസ് എടുക്കാൻ വരികയാണെങ്കിൽ അത് തീർത്തും അനീതിയാണ്. അത്തരം രാഷ്ട്രീയമായ അസ്പൃശ്യത പോപ്പുലർ ഫ്രണ്ടിന് ആ അർത്ഥത്തിൽ കൽപ്പിച്ചു കൊടുക്കുന്നതിന് എതിരാണെന്ന് പറയേണ്ടി വരും. തീർച്ചയായും ഇവിടുത്തെ നേരത്തെ എന്റെ സുഹൃത്ത് ഗോപാൽ മേനോൻ പറഞ്ഞു, ലോകത്താദ്യമായി ഫാസിസ്റ്റ് വിരുദ്ധ മുന്നണിയെ കുറിച്ച് സംസാരിച്ചത് മൂന്നാം ഇന്റർനാഷണൽ ലെനിനാണെന്നാണ്. എന്റെ സുഹൃത്തിനോട് സ്നേഹത്തോടു കൂടി ഞാൻ വിയോജിക്കുകയാണ്. ലോകത്താദ്യമായി ഫാസിസ്റ്റ് വിരുദ്ധ ഐക്യമുന്നണിയെ കുറിച്ച് സംസാരിച്ചത് മുഹമ്മദ് നബിയാണ്, റസൂലാണ്. ഇത്രയും വലിയ രാഷ്ട്രീയമായ ദിശാബോധം നൽകുന്ന ആദർശങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തീർച്ചയായും പോപ്പുലർ ഫ്രണ്ട് പോലുള്ള പ്രസ്ഥാനത്തെ സംബന്ധിച്ച് കേവലം നമ്മളൊക്കെ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിൽക്കുന്നവരാണെന്നുള്ള നിലയ്ക്ക് തീർച്ചയായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. പക്ഷേ പോപ്പുലർ ഫ്രണ്ടിന്റെ ഇച്ഛാശക്തിയെ നിരോധിക്കാൻ ഇവിടെ ആർക്കും കഴിയുന്നില്ല എന്നുള്ള ഉത്തമ ബോധ്യം നമുക്കുണ്ട്. ഇനി അത്തരമൊരു നിരോധനം വന്നാൽ പോലും അത് പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയമായ വീര്യത്തെ വർദ്ധിപ്പിക്കുക മാത്രമേ ഉള്ളൂ. പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർ അത്തരം നിരോധനം കൊണ്ടൊന്നും പേടിച്ചു പോകുന്നവരല്ല എന്നുള്ള ബോധ്യം നമുക്കുണ്ട്. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിന്റെ മതേതര ബോധത്തെ നേരത്തെ ഇത്തരം മതേതര വിശാല സഖ്യം നമ്മളെ രക്ഷപ്പെടുത്താൻ പോകുന്നില്ല. മറിച്ച് ആർജവത്തോടുകൂടി ഐഡന്റിറ്റി ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ രാഷ്ട്രീയ പുതിയ രാഷ്ട്രീയത്തെ രൂപപ്പെടുത്തിയെടുക്കാൻ നേരത്തെ ഇവിടെ സംസാരിച്ച ഒ അബ്ദുള്ള സാഹിബ് പറഞ്ഞു, മതേതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ആയിട്ട് ചേർന്ന് നിൽക്കണമെന്ന്. അതിന്റെ പരിമിതിയും അദ്ദേഹം പറഞ്ഞു. ഇവിടുത്തെ മതേതര രാഷ്ട്രീയ പാർട്ടികൾ അതിനെങ്ങനെ തയ്യാറാവുമോ എന്നുള്ള കാര്യം പറിച്ച് അവരെ കൊണ്ട് തയ്യാറെടുപ്പിക്കാനുള്ള ശക്തിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വരികയും ഇവിടുത്തെ മതേതരത്വത്തിന്റെ സിലബസിനെ അപ്ഡേറ്റ് ചെയ്യാനുള്ള ഞങ്ങളും ഇവിടുത്തെ രാഷ്ട്രീയ പ്രക്രിയയുടെ ഭാഗമാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ ഇവിടുത്തെ മുസ്ലിം രാഷ്ട്രീയത്തെ, ഇവിടുത്തെ ദളിത് പിന്നോക്ക രാഷ്ട്രീയത്തെ നിരന്തരം നവീകരിക്കാനുള്ള പോരാട്ടങ്ങളുടെ ഭാഗം. ഹാദിയ വിഷയത്തിലൊക്കെ നമുക്ക് കൃത്യമായിട്ടറിയാം, കേരളത്തിന്റെ പൊതുബോധത്തിനകത്തേക്ക് ഹാദിയ എന്ന പെൺകുട്ടി കൊളുത്തിവിട്ട ആ തീ എന്ന് പറയുന്നത് കേരളത്തിന്റെ പൊളിറ്റിക്സിനെ പോസ്റ്റ് ഹാദിയ, പ്രീ ഹാദിയ, ഹാദിയയ്ക്ക് മുൻപും ഹാദിയയ്ക്ക് ശേഷവുമെന്ന് കേരളത്തിന്റെ രാഷ്ട്രീയത്തെ വിഭജിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ ആ സംഭവം നടന്നുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിലെ ജനം ടി വിയിൽ എന്നെയും ഇവിടുത്തെ ഒരു എം പിയെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഇവിടെ ചില കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ കോൺഗ്രസിനകത്തെ സുഡാപ്പികളായി പ്രവർത്തിക്കുമെന്ന് ജനം ടി വി രണ്ട് നേരം വാർത്ത കൊടുക്കുമ്പോൾ തീർച്ചയായും അത് അതിനെ ഞങ്ങൾ പേടിക്കുന്നില്ല. അത് രാഷ്ട്രീയമായ അംഗീകാരമായി കാണുന്നു. ഇത്തരം വിരട്ടലുകളുടെ ബ്രാൻഡിങ്ങുകളുടെ കാലം കഴിഞ്ഞു. കേരളത്തിന്റെ മതേതരത്വം ഏതെങ്കിലും സെക്യുലർ ചൂട്ട് കത്തിച്ച് കാണിച്ചാൽ പേടിക്കുന്നവരല്ല എന്ന് ആർജവത്തോടെ പറയുന്ന ഒരു തലമുറ ചെറുതാണെങ്കിലും ഞങ്ങളുടെയൊക്കെ പ്രസ്ഥാന പരിസരങ്ങളിൽ വളർന്നു വരുന്നുണ്ട്. ഈ കഴിഞ്ഞ പ്രാവശ്യം ഒരു പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് പോപ്പുലർ ഫ്രണ്ടിന്റെ മെറിറ്റ് ഡേയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ മുഖ്യാതിഥിയായി വിളിച്ചപ്പോൾ എന്നെ വിളിച്ചു ചോദിച്ചു, വിളിക്കുന്നുണ്ട്, പൊക്കോട്ടെ കുഴപ്പമില്ലല്ലോ എന്ന്. കാരണം കേരളത്തിന്റെ പൊതുബോധത്തിലേക്ക് അങ്ങനെ വലിയ വലിയ മാറ്റങ്ങൾ വരികയാണ്. നമ്മുടെ രാഷ്ട്രീയത്തിൽ നമ്മുടെ ആത്മവിശ്വാസത്തെ നിർണയിക്കാൻ, അതിനെ നിർവചിക്കാൻ മറ്റാർക്കും നമ്മൾ അധികാരം കൊടുക്കേണ്ട കാര്യമില്ല. ഒരിക്കലും വിശാലമായ മതേതര സ്ഥലികൾക്ക് വേണ്ടി കാത്തു നിൽക്കാതെ ഞങ്ങൾ ആ അർത്ഥത്തിൽ ആന്റി സെക്യുലർ ആയിക്കോട്ടെ, ഞങ്ങൾ മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിന്റെ ഇന്ത്യയുടെ രാഷ്ട്രീയത്തെ ആ രീതിയിൽ നിർവചിക്കാൻ നേരത്തെ വാസുവേട്ടൻ പറഞ്ഞതുപോലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ വിപ്ലവ വർഗമാണ് മുസ്ലിങ്ങളെന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ ഇവിടുത്തെ ഓരോ സഹോദരനും കഴിയട്ടെ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഓരോ ഇതിനെന്നെ വിളിച്ചതിന് ഇതിന്റെ സംഘാടകരോടും ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളോടൊപ്പമുണ്ടെന്ന് ഔപചാരികമായി കൂടി പ്രഖ്യാപിക്കുന്നു. അല്ലാഹു അക്ബർ.